നമസ്കാരം. കഴിഞ്ഞ ദിവസം ക്യൂ സ്റ്റുഡിയോക്കകത്ത് നിർമ്മാതാവായ ഷിബു ബേബി ജോണിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതായത് ആ, മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത ആ, ലാലിന്റെ സിനിമകൾക്ക് കിട്ടുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്. എന്തായാലും നമുക്കിത് എങ്ങനെ ജനങ്ങളോട് ചോദിക്കാം എന്താണ് അവരുടെ അഭിപ്രായം എന്നുള്ളത്. അതായത് ഇപ്പൊ മമ്മൂക്ക ഒരുപാട് എക്സ്പെരിമെന്റൽ മൂവീസിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ കാതലാണെങ്കിലും പുഴുവാണെങ്കിലും നൻപകൽ നേരത്ത് മയക്കം, അതെല്ലാം പ്രേക്ഷകർ വലിയ രീതിയിൽ സ്വീകരിച്ചു. പക്ഷെ ലാലേട്ടൻ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ എക്സ്പെരിമെന്റൽ മൂവീസ് ചെയ്യുന്ന സമയത്ത് അത് വലിയ രീതിയിലുള്ള നെഗറ്റീവ് അഭിപ്രായം വരുന്നു. എന്തുകൊണ്ടാണത്?
മൂവി അത്രയും നല്ലതല്ല എന്തുകൊണ്ടായിരിക്കുമല്ലോ നെഗറ്റീവ് വരുന്നത്. അത്രയും അവർ അവർ ഉദ്ദേശിച്ച രീതിയിൽ കണ്ടന്റ് കൊള്ളുന്നില്ല, അവർ ഉദ്ദേശിച്ച രീതിയിൽ പ്രഷർ എടുത്ത് ഫലിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
മൂവിയുടെ കണ്ടന്റ് കൊള്ളൂലാണോ? ഉണ്ടാവില്ല.
അതുകൊണ്ട്
അപ്പോ ലാലേട്ടനെ ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതിൽ ഏഹ്, ഇച്ചിരി പ്രശ്നമുണ്ടെന്നാണോ?
ഇല്ല, അ- അത് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവാറുണ്ട്. എല്ലാവരും എപ്പോഴും നല്ല സിനിമ നല്ല ചെയ്യുന്നത്, ചില സമയത്ത് പാളിച്ചകളുണ്ടാവും.
ആ ഒരു കാലത്ത് മമ്മൂക്ക സിനിമയിൽ പരാജയപ്പെട്ട് മമ്മൂക്ക എന്ന ചാപ്റ്റർ തന്നെ ഇല്ലാതാവാൻ പോകു- പോകുകയായിരുന്നു ഈ ന്യൂഡൽഹി വന്നത്.
അതുപോലെ ആ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ ടൈമിൽ. ആ
അതുപോലെ ഇപ്പോൾ ലാലേട്ടൻ വലിയ രീതിയിലുള്ള ഹിറ്റ് വരാനുള്ള സിനിമ ചിലപ്പോൾ വരാനുണ്ടാവാം അല്ലെ?
എന്തായാലും ഉണ്ടാവും.
ഇപ്പൊ ലൂസിഫർ ആണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
Empuraan Empuraan wait ചെയ്തിരിക്കാം.
Empuraan second part, are you waiting for that?
Yeah sure.
ഉണ്ട്. ഇപ്പൊ വാലിബൻ കണ്ടോ?
Vaaliban കണ്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടില്ല. എന്തുകൊണ്ടാണ് അത്?
കാണാഞ്ഞെന്ന് വെച്ചാല് റിവ്യൂസ് ഒക്കെ കേട്ടായിരുന്നു.
ഞങ്ങള് റിവ്യൂസ് കേട്ടു. അപ്പം
അപ്പൊ ഓൾറെഡി
റിവ്യൂസ് കേട്ടു.
ആ
ഞാൻ ഒരു കൗതുകത്തിൽ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ജോണർ സിനിമകളാണ് ഇഷ്ടം കൂടുതൽ?
അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫിക്ഷൻ മൂവീസ്, പിന്നെ കോ ഡ്രാമാസ്, അങ്ങനത്തെ ഫിക്ഷൻ ഇഷ്ടമാണ്.
ഡ്രാമാസ്, ഫിക്ഷൻ, ഇതുപോലെയൊക്കെ, ഫാന്റസി ഒക്കെ, അഡ്വഞ്ചേഴ്സ്,
ആ അഡ്വഞ്ചേഴ്സ്, ഫാന്റസി, പിന്നെ റൊമാൻസ്.
റൊമാൻസ്. ഈ ഫാന്റസി അഡ്വഞ്ചേഴ്സ് ഒക്കെ കാണും.
ആ
ഏറ്റവും ഫേവറേറ്റ് സിനിമ ഏതാ ഈ ഫാന്റസി അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ?
അങ്ങനെ series Stranger Things, science fiction.
സീരീസ് ആയാലും കുഴപ്പമില്ല. ഏതാണ്? Stranger Things ആണ്. പിന്നെ ഇവിടെ ബോംബെ ഡയറീസ്.
എനിക്ക് വാമ്പയർ ഡയറീസ് ഇഷ്ടം.
അങ്ങനെ തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും നല്ല ക്യാരക്ടറാണ് ചെയ്യുന്നത്, രണ്ടുപേർക്കും ഈക്വൽ ആയിട്ടുള്ള ഇതുണ്ട്.
ആ
പിന്നെ വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ആക്ടിങ് സ്കില്ലും ഡിഫറെന്റാ. രണ്ടുപേരും വെച്ച് കമ്പയർ ചെയ്യാനും പറ്റത്തില്ല. പിന്നെ ചിലവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല.
അല്ലേ?
ചിലപ്പോ ആ കഥയുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അവരെടുത്ത മൂവി നമ്മളോട്ട് എത്താഞ്ഞോണ്ടായിരിക്കാം, ആ സ്ക്രിപ്റ്റ് എത്താഞ്ഞോണ്ടായിരിക്കാം. അല്ലാതെ മോഹൻലാൽ ചെയ്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയി, മമ്മൂട്ടി ചെയ്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരിത് എനിക്കില്ല.
അതെ, ഇപ്പോ വാലിബന്റെ സംവിധായകൻ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അതേ സിനിമ തന്നെയാണ് നൻപകൽ നേരത്ത് മയക്കം. പക്ഷെ നൻപകൽ നേരത്ത് മയക്കത്തിന് വലിയ രീതിയിൽ പോസിറ്റീവ് അഭിപ്രായം വരികയും ഇപ്പുറത്ത് വാലിബന് നെഗറ്റീവ് അഭിപ്രായം വരുന്നു.
ഇല്ല,
അതെന്തുകൊണ്ടാ? മോഹൻലാൽ എന്ന നടൻ കാരണമാണോ?
ഇല്ല, എപ്പോഴും ഒരേ ഒപ്പീനിയൻ തന്നെ വരണമെന്നില്ലല്ലോ. ഇപ്പൊ നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു കാര്യം എപ്പോഴും ശരിയാവണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ എപ്പോഴും നല്ലതാവണമെന്നില്ല. അതുപോലെ ചിലപ്പം അത് മോഹൻലാൽ ചെയ്തുകൊണ്ട് പോയി എന്ന് പറയുകയാണെങ്കിൽ എന്തോരം സിനിമകളുണ്ട്. അപ്പോൾ ഈ സിനിമകളെല്ലാം അതുപോലെ തന്നെ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അത് മോഹൻലാൽ ചെയ്തു മമ്മൂട്ടി ചെയ്തു എന്നുള്ളതല്ല,
അല്ല, ഈ ലാലേട്ടനെ ലാലേട്ടനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ അവരാഗ്രഹിക്കുന്നത് ലൂസിഫറോ ആറാം തമ്പുരാനോ അതുപോലത്തെ ക്യാരക്ടേഴ്സ് ആയതുകൊണ്ടാണോ ഇങ്ങനെയുള്ള?
മേ ബി ആയിരിക്കാം,
അല്ല, അത് ചിലപ്പോൾ മമ്മൂട്ടി ചെയ്താൽ ശരിയാവും. അത് ആറാം തമ്പുരാനെ മമ്മൂട്ടി ചെയ്താൽ ചിലപ്പോൾ ശരിയാണ്ട് വരാം. അപ്പൊ മോഹൻലാൽ ചെയ്തപ്പോൾ അടിപൊളി
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അപ്പൊ ആറാം തമ്പുരാനും ലൂസിഫറും ഇതുപോലെയുള്ള മാസ് കഥാപാത്രങ്ങളാണ് മോഹൻലാലിന്റെ കയ്യിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു എന്ന രീതിയിലുണ്ടോ?
ചിലപ്പോ ആയിരിക്കാം.
ആയിരിക്കും.
ഇപ്പൊ പുലിമുരുകന്റെ കേസ് നോക്കുവാണെങ്കിൽ അത് മമ്മൂട്ടി ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും അതുപോലെ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടോ?
ആ
പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർ പൊതുവെ നോക്കുന്ന സ്റ്റോറിനേക്കാളും കൂടുതൽ നോക്കുന്ന ചിലപ്പോ ആക്ടേഴ്സിന്റെ കാര്യമായിരിക്കാം. ചിലവർ ഇഷ്ടപ്പെടുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നു, ചിലവർ സ്റ്റോറി സപ്പോർട്ട് ചെയ്യുന്നു, അത്രയ്ക്കേ ഉള്ളൂ.
വാലിബന്റെ ഇതിൽ വരുമ്പോൾ അതിന് പ്രേക്ഷകരുടെ പ്രശ്നമാണ്. കാരണം വാലിബൻ എടുത്തേക്കുന്ന രീതി എന്ന് പറയുന്നത് ഒരു നാടകത്തിന്റെ രീതിയിലാണ് വാലിബൻ എന്ന മൂവി എടുത്തേക്കുന്നത്. അത് ആ ഒരു മൈൻഡിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് തന്നെ ഫസ്റ്റ് ഹാഫ് മൊത്തം ഒരു നാടകത്തിന്റെ രംഗങ്ങളാണ്. ഷോട്ട് നോക്കിയാൽ തന്നെ സ്ട്രെയിറ്റ് ആണ്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഷോട്ടാണ്.
കുറെ സ്റ്റാറ്റിക് ആയിട്ടുള്ള ആ വൈഡ് ആംഗിൾസ്.
കമന്റ്സ് ആണെങ്കിൽ ഡയലോഗ് ഡെലിവറി എല്ലാം ആണെങ്കിൽ തന്നെ അങ്ങനത്തെ ഒരു മൂവിയാണ്. നമ്മൾ ആ ഒരു മെന്റാലിറ്റി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ ഡയറക്ടർ അത് ഉദ്ദേശിച്ചേക്കുന്നതെന്ന്. അതുപോലെ തന്നെ അതിന്റെ കളർ ഗ്രഡേഷൻസും അതിലെ ആക്ഷൻസും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു നാടകമാണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്ന രീതി. അതുപോലെ അതിന്റെ ടൈപ്പോഗ്രഫി നോക്കിയാൽ തന്നെ പഴയ മൂവികളുടെ ടൈപ്പോഗ്രഫിയും അതുപോലത്തെ ആംഗിൾസും എല്ലാം ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ മൂവീസ് അക്സെപ്റ്റ് ചെയ്യാൻ, കാരണം ഇവിടത്തെ ഉള്ള ആൾക്കാർ ഒരു പ്രത്യേക സ്റ്റോറി ടെല്ലിംഗ് രീതിയിലാണ് മൂവീസ് കണ്ടുവന്നിരിക്കുന്നത്, ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പം ആ സ്റ്റോറി ടെല്ലിംഗിൽ നിന്നും വ്യത്യാസമായിട്ടൊരു സ്റ്റോറി ടെല്ലിംഗ് രീതി വരുമ്പം ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കുറച്ച് പാട് വരും.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ഉൾക്കൊള്ളാൻ മനസ്സുള്ള കാണികൾക്ക് വാലിബൻ തീർച്ചയായും ഇഷ്ടപ്പെടും.
മാത്രം.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, മോഹൻലാൽ കൂടുതൽ അങ്ങനെ പരീക്ഷണ ചിത്രങ്ങൾ അടുത്ത കാലം ചെയ്യാത്തതിന്റെ ഒരു കുഴപ്പമാണ്. നമ്മളൊരു ഒരു അങ്ങനെ ഒരു ആക്ടർ എന്നൊരു ഇമേജ് നമ്മുടെ ഉള്ളിൽ വന്നാൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം അടുത്ത മാസം ഇറങ്ങാൻ പോകുന്ന ഭ്രമയുഗം എന്ന പടം അത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും മമ്മൂട്ടി അത്ര പടങ്ങൾ കുറച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം എന്തായാലും മമ്മൂട്ടി മോഹൻലാൽ തമ്മിലുണ്ട് ഇപ്പോൾ നിലവിൽ.
അപ്പോ എനിക്ക് തോന്നുന്നത് ഇപ്പോ നിങ്ങൾ ഈ കേട്ട റിവ്യൂസ് ഉണ്ടല്ലോ, ഇപ്പോ ചിലപ്പോ ഈ സിനിമ കണ്ടാൽ ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാം, ചിലപ്പോ അങ്ങനത്തെ ഫാക്ടർ സിനിമയ്ക്കകത്ത് ഉണ്ടാവാം അല്ല.
മേ ബി മേ ബി
ഇപ്പൊ ഈ എല്ലാവരും ഈ നെഗറ്റീവ് പറയുന്ന സമയത്ത് കാണാനുള്ള മൂഡില്ലാതാവുക, നിങ്ങളെ പോലെ തന്നെ
സത്യം
അതെ അതെ,
ഈ ഞാനും അതേപോലെ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ സിനിമ കണ്ടപ്പോ വ്യക്തിപരമായിട്ട് എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്കത് ഇഷ്ടപ്പെടാനുള്ള ആ സിനിമയ്ക്ക് ഒരു ഫാക്ടർ ഉണ്ട്, പക്ഷെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. എനിക്ക് ഒരു ചാപ്റ്റേഴ്സ് ആയിട്ട് ഓരോരോ എന്താ പറയാ ഒരു നമ്മളെ അമർ ചിത്രകഥ അല്ലെങ്കിൽ നമ്മുടെ ആനിം അനിം കാണുന്നൊക്കെ പോലെയുള്ള രീതി എനിക്ക് തോന്നിയത്, നിങ്ങൾക്ക് കോമിക്സ് പോലെ തന്നെ.
കോമിക് സീരീസ് പോലെ അല്ലേ? ആ,
കാരണം അതുപോലെ അത് മേക്ക് ചെയ്തേക്കുന്നത്. പിന്നെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണം എന്നൊരു നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ നെഗറ്റീവ് അഭിപ്രായം വരുന്നത്.
മേ ബി ഒരു വെറൈറ്റി ഒരു ഇതായിരിക്കും ഉദ്ദേശിച്ചത് പുള്ളിക്കാരൻ.
മേ ബി ഉദ്ദേശിച്ചത്.
എല്ലാ തവണയും ഡിഫറെന്റ് മൂവി.
പക്ഷെ അത് നമുക്ക് അഭിനയിച്ചത് പ്രഷർ എടുത്ത് ഫലിപ്പിക്കാൻ പറ്റുന്നുണ്ടാവില്ല.
ആ, നമ്മൾ കുറെ ഹൈപ്പ് കൊടുക്കുന്നോണ്ടായിരിക്കും ഈ ഒരു പ്രശ്നം
ആ,
ആ ആ അതെ, ഓവർ
വരുന്നതെന്നുള്ളത്.
ഹൈപ്പ് ഭയങ്കര
ഓവർ,
പ്രൊമോഷൻ ആയിരുന്നു ഈ
പ്രശ്നമാണ്.
ആ, അതുകൊണ്ടായിരിക്കും.
സിനിമയ്ക്ക്.
ഹൈപ്പ് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഹൈപ്പിനനുസരിച്ച് അപ്പൊ അത്ര എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്തൂല, അത്ര അടിപൊളിയായിരിക്കും നമ്മൾ വിചാരിച്ചു.
അതെ
പക്ഷെ നമ്മൾ കാണുമ്പോൾ അത്ര ഉണ്ടാവത്തില്ല.
അതെ, ഈ ഇവർ ഇടയ്ക്കിടയ്ക്ക് ടീസ് ഇടും, പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിയ പ്രതീക്ഷ ഉണ്ടാവാം.
ആ, ടീസർ വരും.
അതെ.
അതെ അതെ അതെ.
ഇല്ല, അങ്ങനെ തോന്നുന്നില്ല. അത് ചില ആൾക്കാരുടെ ഒരു ഇതല്ലേ. ഞാനിപ്പോ അത് ഫിലിം കണ്ടിട്ടില്ല. കണ്ടിട്ട് ഞാൻ അഭിപ്രായം പറയുള്ളൂ അതിനെ കുറിച്ച്.
നൻപകൽ നേരത്തെ മയക്കം കണ്ടിട്ടുണ്ടോ?
ആ, അത് കണ്ടിട്ടുണ്ട്.
മമ്മൂക്കയുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി അതേ സംവിധായകന്റെ സിനിമയാണ് ഇപ്പൊ പുറത്തിറങ്ങിയേക്കുന്ന വാലിബൻ.
ആ. ആ, ഇല്ലില്ല, കണ്ടിട്ടില്ല.
വാലിബൻ കണ്ടോ? കാണാനുള്ള പ്രതീക്ഷയുണ്ടോ? കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ, ഉം, ഇപ്പൊ ഇല്ല. ഞങ്ങള് ഒ ടി ടിയിലൊക്കെ വരുമ്പോഴാണ് കാണുന്നത്.
ഒ ടി ടിയിൽ വരുമ്പോ തിയേറ്ററിൽ കാണാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് എന്തുകൊണ്ടാണ്? ഈ വരുന്ന നെഗറ്റീവ് അഭിപ്രായം കൊണ്ടാണോ?
ഇല്ല, ഞങ്ങള് അങ്ങനെ തിയേറ്ററിൽ പോയി കാണാറില്ല.
കാണാറില്ല, അധികം കാണാറില്ല.
അധികം കാണാറില്ല.
എന്തായാലും മമ്മൂക്കയുടെ സിനിമകളാണോ ലാലേട്ടന്റെ സിനിമകളാണോ കൂടുതൽ
ആ, എനിക്ക് എല്ലാം നല്ല സിനിമകൾ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്?
അല്ല, ഇനിയിപ്പോ
അവരുടെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല.
അല്ല മമ്മൂട്ടി ചെയ്തു മോഹൻലാൽ ചെയ്തു അങ്ങനെ പോയി എന്നുള്ളതല്ല.
മമ്മൂക്ക കുറച്ചുകൂടി സെലക്റ്റീവ് ആണ് സ്ക്രിപ്റ്റിന്റെ കാര്യത്തിൽ. ഈ ഇടയ്ക്ക് ഇറങ്ങിയ പല സിനിമകളും തിയേറ്ററിൽ വിജയിച്ചിരിക്കുകയാണ്.
അങ്ങനെ ചോദിച്ചാ ആ അങ്ങനെ നോക്കുവാണെങ്കിൽ
അത് മാത്രമല്ല വ്യത്യസ്തമായ സിനിമകളാണ് ഓരോ.
ആ അങ്ങനെ നോക്കുവാണെങ്കിൽ
കാതലാണെങ്കിലും പുഴുവാണെങ്കിലും ആ സിനിമയിലൊക്കെ വലിയൊരു പൊളിറ്റിക്സ് പറയാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ,
പക്ഷെ ഇപ്പുറത്ത് ലാലേട്ടന്റെ സിനിമകൾ അതുപോലെ വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അത് പുള്ളിയുടെ ഇഷ്ടമല്ലേ, പുള്ളിക്ക് ഏത് സ്ക്രിപ്റ്റ് എടുക്കണമെന്നുള്ളത്. നമ്മള് എന്താ പറയാ, പുള്ളിയുടെ ഇഷ്ടം, പുള്ളിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് പുള്ളി ചെയ്യുന്നു. അപ്പൊ അത് പുറത്തുനിന്ന് കാണുന്ന നമ്മൾ എന്താ പറയാനാണ്, ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഞാൻ ചെയ്തുള്ളൂ.
നേര് കണ്ടിരുന്നോ?
നേരെ ഞാൻ കണ്ടില്ല. നല്ല സിനിമ നല്ലതാന്ന് എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
അതേ, അതൊരു ലാലേട്ടന്റെ ഒരു ചെറിയൊരു അത് എന്താ പറയാ പ്രേക്ഷകരിലേക്ക് അടുക്കുന്ന രീതിയിൽ തിരിച്ചുവരവായിരുന്നു അല്ലേ? കണ്ടായിരുന്നു നേര്? കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് നേര്?
നല്ല നല്ല സിനിമയാണ്,
അല്ല, ലാലേട്ടന്റെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാ.
അടിപൊളിയാണ്. ഇപ്പൊ വാലിബൻ കണ്ടോ?
ഇല്ല,
കണ്ടില്ല. കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
കാണാൻ ഇല്ല.
ഇവിടെ
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
അങ്ങനെ ചോദിച്ചാ നമ്മുടെ സാഹചര്യം അനുസരിച്ചാണ് നമ്മൾ ഓരോ പോയി സിനിമ കാണാം.
ആ
സ- സമയം നമ്മുടെ അതാ അനുസരിച്ച് സമയം കിട്ടിയില്ല, അപ്പൊ അതുകൊണ്ട് കണ്ടില്ല. നേരാ വെക്കേഷൻ ഇറങ്ങിയതാ, അപ്പൊ അതുകൊണ്ട് കണ്ടു.
ഇപ്പൊ ഇത് എല്ലാവരും നെഗറ്റീവ് അഭിപ്രായം പറയുന്ന സമയത്ത് ഇത് ചിലപ്പോ ഇത് കാ ഈ കാണാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അവർ ചിലപ്പോ കണ്ടിരുന്നെങ്കിൽ അതിൽ പത്ത് പേര് കണ്ടിരുന്ന ഒരാൾക്കെങ്കിലും ചിലപ്പോ പടം ഇഷ്ടപ്പെട്ടേക്കാം.
ആ ആ, ഇഷ്ടപ്പെടാം, അത് ശരിയാണ്.
പക്ഷെ ആ ഒരു അവസരം കൂടി ഇല്ലാതാവുകയാണ്.
പക്ഷെ അത് അംഗീകരിക്കുന്നവരുടെയും കാണികളുടെയും ലൈക്ക് ഇപ്പൊ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തൊക്കെ അഭിപ്രായം വരുന്നോ അതിൽ നിന്ന് മാത്രമാണ് ആൾക്കാർ മൂവീസിന് പോകുന്നത്.
അതെ,
ആരും ആണെങ്കിൽ ഒരു മൂവി ഇറങ്ങി അത് എങ്ങനെയായിരിക്കും ചിന്തിച്ചിട്ടല്ല, ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം അത് തീർച്ചയായും ബാക്കിയുള്ളവർ കാണാനുള്ള ആ- ആ ഇഷ്ടപ്പെടാനുള്ള ആളുടെ അവസരമാണ് പോകുന്നത്. അതുപോലെ വാ- വാലിബൻ എന്ന മൂവി തീർച്ചയായും തിയേറ്ററിൽ പോയി കണ്ടാലേ നമുക്ക് ഇഷ്ടപ്പെടൂ. അതിന്റെ സൗണ്ട് ക്വാളിറ്റിയും അതിന്റെ സൗണ്ട് സിസ്റ്റം എല്ലാം യൂസ് ചെയ്തേക്കുന്ന രീതിയൊക്കെ നമുക്ക് തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ മാത്രമേ അതൊരു ഫീല് അതിന്റെ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും. എനിക്ക് തോന്നുന്നു ഈ ലാലേട്ടൻ ഫാൻസിന്റെ അവർക്ക് ആറാം തമ്പുരാനോ അല്ലെങ്കിൽ ലൂസിഫറോ പുലിമുരുകനോ ഇതുപോലുള്ള കഥാപാത്രങ്ങൾക്ക് ചിലപ്പോൾ അവർ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവാം. അപ്പൊ അങ്ങനെ ഇരിക്കും ഈ സിനിമ കണ്ടപ്പോ ഇതിനകത്ത് അങ്ങനെ തോന്നിയില്ല. അങ്ങനെ ചിലപ്പോ വരുന്നു വന്നേക്കാം.
ആ പറയാൻ പറ്റില്ല, കാരണം അത്രയും ഹൈപ്പ് വരുന്ന ചില സിനിമ, ഒടിയന് ഏറ്റവും പ്രശ്നം പറ്റിയത് ഒടിയൻ നല്ലൊരു സിനിമയാണ്, പക്ഷെ അതിന്റെ ഹൈപ്പിനനുസരിച്ച് അതിന് എത്താൻ പറ്റിയില്ല,
അതെ,
ഓവർ എക്സ്പെക്ടേഷൻ പോയി
അത്രയും മാത്രമേ ഉള്ളൂ. ഓവർ എക്സ്പെക്ടേഷൻ ആയി പോയി.
ഓവർ. ആ പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എന്തുണ്ടെങ്കിലും പടം കൊള്ളൂല. കാരണം ഞാൻ എക്സ്പെക്ടേഷൻ വെച്ചിട്ട് ഒരു സിനിമയും കാണാറില്ല.
ആ ഓക്കെ ഓക്കെ.
എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ പോയ സിനിമയായിരുന്നു അത്.
ആ അത് ഉം, ലാലേട്ടൻ കംബാക്ക് ഇങ്ങനെയല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്, കുറച്ചും കൂടെ നല്ല വലിയൊരു കംബാക്ക് ആയിരുന്നു.
എമ്പുരാൻ വരാനിരിക്കുന്നു.
എമ്പുരാൻ അത് അതിനാ വെയിറ്റ് ചെയ്യുന്ന രണ്ടുപേരും.
എടേ എന്താ കാരണം എന്താ അറിയോ, എമ്പുരാൻ ഓൾറെഡി നമുക്കറിയാം അത് മാസ സിനിമയാണെന്ന്, നമ്മള് ലൂസിഫർ കണ്ടുകൊണ്ട്.
അതെ.
അതുകൊണ്ട് ആ സിനിമ കണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ചിലപ്പോ എക്സ്പെക്ട് ചെയ്താൽ ചിലപ്പോ അത് കിട്ടാനുള്ള സാധ്യത ഉണ്ട്.
പിന്നെ ഞങ്ങളുടെ പൃഥ്വിരാജ് ആളുടെ തല വെച്ച് കണ്ടില്ലല്ലോ ഒരിക്കലും, എന്തായാലും അടിപൊളിയായിരിക്കും.
അതെന്തായാലും അവരുടെ രണ്ടുപേരുടെ കോംബോ അടിപൊളിയായിരിക്കും.
എന്താ ലാലേട്ടനെ വിശ്വസിക്കുന്നില്ലെങ്കിലും രാജുവേട്ടനെ വിശ്വസിക്കുന്നതാണോ?
അങ്ങനെയല്ല, രണ്ടുപേരെ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെയല്ല, രണ്ടുപേരുടെ കോംബോ വിശ്വസിക്കുന്നുണ്ട്.
ലാലേട്ടനെ വിശ്വസിക്കാൻ പറ്റും, ഇത്രയും വലിയൊരു എന്താ പറയുക കിങ് ഓഫ് മലയാളം മൂവിയാണ്, അപ്പൊ നല്ല വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ പക്ഷേ രാജുവേട്ടൻ കൂടെ വരുമ്പോ വേറെ ലെവലായിരിക്കും.
അതെ അതെ അതെ. രാജുവേട്ടന്റെ മറ്റേ ഇത് കണ്ടായിരുന്നോ, ഡാഡ് my dad എന്തോ പറഞ്ഞല്ലോ,
അയ്യ, അങ്ങനെ തുറന്ന് പറയരുത്, അതൊക്കെ പറ്റി അബദ്ധം പറ്റിയ ഒരു കയ്യബദ്ധം.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. എന്തായാലും thank you.
Thank you so much.
ഈ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഈ ആറാം തമ്പുരാൻ അല്ലെങ്കിൽ ലൂസിഫർ ഇതുപോലുള്ള സിനിമകളാണോ, ഇത് ഇതുപോലുള്ള കഥാപാത്രങ്ങളാണോ ഈ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്? അത് കിട്ടാതെ പോകുന്നുണ്ടാണോ നെഗറ്റീവ് അഭിപ്രായം വരുന്നത്?
അല്ല,
കാരണം വാലിബൻ അത്തരത്തിലുള്ള സിനിമയല്ല.
ആ, ആ, കൂടുതലും സ്റ്റോറി ബേസ്ഡ്, ഒരു നല്ല സ്റ്റോറി ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ല സ്ക്രിപ്റ്റ് എടുക്കുകയാണെങ്കിൽ ആ സിനിമ നല്ലതായിരിക്കും.
ആ അതെ,
അപ്പൊ മമ്മൂക്ക കുറച്ചും കൂടി ഈ സ്ക്രിപ്റ്റ് നോക്കുന്ന കാര്യത്തിൽ കുറച്ചും കൂടി എന്താ പറയുക, അങ്ങനെ സെലക്റ്റീവ് ആയി നോക്കുന്ന ആളാണോ?
അതെനിക്കറിയില്ല.
അതറിയില്ല.
അങ്ങനെയല്ല, അദ്ദേഹം നല്ല സ്ക്രിപ്റ്റിലാണ് ചെയ്യുന്നുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയാണ്.
അവർക്ക് ഇഷ്ടമുള്ള സിനിമകൾ അവർ ചെയ്യുന്നു അല്ലെ?
അതെ.
അത് സ്വീകരിക്കാൻ വേണ്ട പ്രേക്ഷകർ തീരുമാനിക്കുമ്പോഴും അവരവരുടെ പാഷനാണ് കാണിക്കുന്നത് അല്ലെ?
ആ അതെ.
അല്ല, ഈ പ്രേക്ഷകര് ലാലേട്ടനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ ആറാം തമ്പുരാനും അതേപോലെ തന്നെ ലൂസിഫർ അതിലൊക്കെ ചെയ്ത കഥാപാത്രങ്ങൾ, അതുകൊണ്ടാണോ ഇങ്ങനെ വരുന്ന കഥാപാത്രങ്ങൾ അംഗീകരിക്കാൻ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്?
ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നാച്ചുറൽ ആക്ടർ ആയിരുന്നു. നമ്മൾ നോക്കുമ്പോൾ തന്നെ പഴയ മൂവീസിലെ ലാലേട്ടനും ഇപ്പോഴത്തെ മൂവീസിലും ഒരു ആർട്ടിഫിഷ്യാലിറ്റി കാണുന്നുണ്ട്. അപ്പം ആൾക്കാർ ആ ആർട്ടിഫിഷ്യാലിറ്റി മറന്ന് ആ പഴയ ലാലേട്ടന്റെ ഒരു ആക്ടിങ് രീതിയുണ്ട്. നമ്മൾ പഴയ മൂവീസിൽ ഇപ്പൊ ചിത്രമായാലും അതുപോലത്തെ ഏത് മൂവീസ് എടുത്ത് നോക്കിയാലും അതിൽ കാണുന്ന ഒരു ആക്ടിങ് രീതി മാറി ഇപ്പം ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു നാടകം പോലെ തോന്നാറുണ്ട് ചില ആക്ടിങ്സ്. അപ്പം കാണികൾ പ്രതീക്ഷിക്കുന്ന ആ പഴയ ലാലേട്ടന്റെ ആ ചിരിയും ആ ആക്ടിങ് രീതിയൊക്കെയാണ്. അതുകൊണ്ട് നമുക്കൊന്നും അതിന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് കണ്ട് വന്ന ആൾക്കാർക്ക് തീർച്ചയായും ഇപ്പോഴത്തെ ലാലേട്ടന്റെ അഭിനയം അങ്ങ് ദഹിക്കണം എന്നില്ല.
തീർച്ചയായും. Thank you.